അടുത്ത വാർത്തയും ഹിന്ദു വിരുദ്ധ അജണ്ടയാണ് എമ്പുരാനിലുള്ളതെന്ന് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ. ചിത്രത്തിൽ രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിൽ ഹിന്ദുക്കളെ വില്ലന്മാരായി ചിത്രീകരിക്കുന്നുണ്ട്. പൃഥ്വിരാജ് രാഷ്ട്രീയ അജണ്ടയാണ് നടപ്പാക്കുന്നത്. മോഹൻലാലിന്റെ വേഷം ആരാധകരെ ചതിക്കുന്നതാണ്. ഹിന്ദു വിരുദ്ധതയും ഇന്ത്യാ വിരുദ്ധതയുമായ സിനിമയാണ് പൃഥ്വിരാജ് നിർമ്മിച്ചതെന്നും ഓർഗനൈസറിൽ പറയുന്നു. ഡി ധനസുമോദ് വിശദാംശങ്ങൾ നൽകും. ധനസുമോദ്, വലിയ തോതിലുള്ള ആക്രമണമാണ് സംഘ് പ്രൊഫൈലുകളിൽ നിന്നും ബി ജെ പിയിൽ നാഗയും സിനിമയ്ക്കെതിരെ ഉയരുന്നത്. ഇപ്പോൾ ഓർഗനൈസറിലെ ഈ വാർത്ത, ഈ ലേഖനത്തിന്റെ ഉള്ളടക്കം എന്താണ്?
സൈഫ്, ഇപ്പോൾ സജു സാജു ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു നിർത്തിയതുപോലെ തന്നെ പൃഥ്വിരാജിനെ കേന്ദ്രീകരിച്ച് കടന്നാക്രമിക്കുക എന്ന രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോൾ സംഘപരിവാർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇപ്പോൾ ഓർഗനൈസർ, സംഘപരിവാറിന്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസർ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ലേഖനം. ഈ നീണ്ട ലേഖനത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ഈ പൃഥ്വിരാജ് നേരത്തെയും ഇതുപോലെ രാജ്യവിരുദ്ധമായ പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ആളാണ്. അതിന് അദ്ദേഹം ഇവർ ചൂണ്ടിക്കാട്ടുന്നത് നേരത്തെ സി എ എ വിരുദ്ധ പോരാട്ടത്തിൽ പ്രധാനമായി പങ്കെടുത്ത ആള് എന്ന രീതിയിലാണ്. മാത്രമല്ല ലക്ഷദ്വീപിന്റെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പങ്കെടുത്ത് പങ്കെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് മുൻകാലത്തും ഇതുപോലെ രാഷ്ട്രീയ അജണ്ടകൾ വെച്ച് മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെ ഒരു നടനാണ് പൃഥ്വിരാജ്. അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമ അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദു വിരുദ്ധം എന്ന് മാത്രമല്ല ഒരു രാജ്യവിരുദ്ധമാണെന്ന് കൂടി സ്ഥാപിക്കുകയാണ് ഇപ്പോൾ ലേഖനത്തിൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ മോഹൻലാലിന് ചെറിയൊരു സൗജന്യം നൽകുന്നുണ്ട്. അതായത് മോഹൻലാൽ അദ്ദേഹത്തിന്റെ വേഷം അദ്ദേഹത്തിന്റെ ഫാൻ ബേസിനെ, അദ്ദേഹത്തിന്റെ ആരാധകരെ, കടുത്ത ആരാധകരെ നിരാശയിലാക്കി, മാത്രമല്ല അവരെ ചതിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇതിലെല്ലാം കോപ്പ് കൂട്ടിയിരിക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നതും പൃഥ്വിരാജാണ് എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് പബ്ലിക്കായിട്ട് തന്നെ സി I A വിരുദ്ധ പോരാട്ടത്തിൽ നിന്നിച്ച ഒരാളാണ്. മാത്രമല്ല പലപ്പോഴും പൃഥ്വിരാജിന്റെ പല ശക്തമായ സ്റ്റേറ്റ്മെന്റുകളും ഒരു ഹിന്ദു വിരുദ്ധമായിട്ടുള്ളത് തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഈ ഗോദ്രയ്ക്ക് ശേഷം രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടായ കലാപം, ഗുജറാത്തിൽ ഉണ്ടായ കലാപം, അതിൽ ഒരു പ്രധാന പ്രതിയായി നിൽക്കുന്നത്, വില്ലന്മാരായി ചിത്രീകരിച്ചിരിക്കുന്നത് ഹിന്ദുക്കളെയാണ്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ അജണ്ടയായി കോൺഗ്രസ് നേരത്തെ പയറ്റി പരാജയപ്പെട്ട അജണ്ട തന്നെയാണ് വീണ്ടും പൃഥ്വിരാജ് എടുക്കുന്നതും ആ തരത്തിലുള്ള ഒരു അജണ്ട വെച്ചിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഈ ചലച്ചിത്ര ലോകത്ത് തന്നെ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അങ്ങനെ സമൂഹത്തെ രണ്ടായിട്ട് വിഭജിക്കുന്ന ഒരു ചിത്രമാണ് എന്നുള്ള ഒരു കടുത്ത ആരോപണമാണ് ഇപ്പോൾ ഓർഗനൈസറിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
ശരി ധനസുമോദ്, ഇടവേള കഴിഞ്ഞ് മറ്റു വാർത്തകളിലേക്ക്.